യാദവ കുടുംബത്തിലും samajwadi party യിലും ഭിന്നതകൾ തുടരുന്നതിനിടെ കോൺഗ്രസുമായി സഖ്യത്തിന് അഖിലേഷ് അനുകൂലികൾ നീക്കം ആരംഭിച്ചു. കോൺഗ്രസുമായി ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ 403 അംഗ നിയമസഭയിൽ 300 സീറ്റിലെങ്കിലും ജയിക്കാൻ കഴിയുമെന്നാണ് അഖിലേഷ് വിഭാഗത്തിന്റെ പ്രതീക്ഷ. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ യാദവ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കും. ഇത് ബിജെപിയുടെ നേട്ടത്തിന് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയാൽ ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ള ഹിന്ദുമതത്തിലെ മുന്നോക്കക്കാരെ കൂടെ കൂട്ടാൻ കഴിയുമെന്ന കണക്കുകൂട്ടലും അഖിലേഷിനുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തും. ചർച്ച അടുത്ത ആഴ്ച നടന്നേക്കും. സഖ്യമുണ്ടായാൽ അഖിലേഷായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് കോൺഗ്രസ് നേതാവ് ഷീലാ ദീക്ഷിത് പ്രസ്താവിച്ചിരുന്നു. അതേസമയം മധ്യസ്ഥ ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ അഖിലേഷ് മുലായം വിഭാഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെ മത്സരിക്കും. മുതിർന്ന നേതാവ് അസം ഖാന്റെ നേതൃത്വത്തിലാണ് മധ്യസ്ഥ ശ്രമം. ഇതിനിടെ അഖിലേഷിന് മുന്നിൽ തടസ്സമാകാനില്ലെന്ന് അമർ സിംഗ് വ്യക്തമാക്കി. പാർട്ടിയിലുണ്ടായ പ്രശ്നങ്ങൾക്ക് തനിക്കോ അഖിലേഷിന്റെ ഒരു അനുകൂലിക്കോ പങ്കില്ലെന്നും രാംഗോപാൽ യാദവിനെ പരോക്ഷമായി വിമർശിച്ച് അമർ സിംഗ് പറഞ്ഞു. Mathrubhumi News, Delhi.